ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലും ഒന്നിക്കുന്ന ഒരു സിനിമ സമീപ ഭാവിയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ ഒരു സിനിമ സംഭവിക്കുമെന്നും അതിന് സാധ്യതയുണ്ടെന്നും സംവിധായകൻ Vineeth Srinivasan തന്നെ പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ അതൊരു അടിപൊളി സംഗതി ആയിരിക്കുമെന്നും വിനീത് കൂട്ടിച്ചേർത്തു. ദുൽഖറിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പ്ലാനുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു വിനീത്. വിനീതിന്റെ വാക്കുകളിലേക്ക്: ദുൽഖറുമായി ഒരു പടം ചെയ്യണമെന്ന് ഞാനൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു പ്രൊജക്ട് നിലവിൽ ആയിട്ടില്ല. പ്രണവും ദുൽഖറും ഒന്നിച്ചുള്ള ഒരു പടം നടക്കട്ടെ. അങ്ങനെ നടന്നാൽ അടിപൊളിയായിരിക്കും. അപ്പുവും ദുൽഖറും തമ്മിൽ നല്ല സ്നേഹമാണ്. പക്ഷേ അങ്ങനെ നടന്നാൽ നല്ലതായിരിക്കും. അത് നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. ആ കോമ്പിനേഷനിൽ ഒരു പടം വന്നാൽ നല്ലതായിരിക്കും. സോളോ പരിപാടിയല്ലാതെ പല ആക്ടേഴ്സിന്റെയും കോമ്പിനേഷൻ വന്നാൽ അത് സക്സസ് ആവും. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ കാര്യമായി ഒന്നുമില്ല. പക്ഷേ പടം വിജയിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. നമ്മളും അതിന്റെ ഭാഗമാണല്ലോ. മഞ്ഞുമ്മൽ ആയാലും പ്രേമലു ആയാലും മൾട്ടിപ്പിൾ ആക്ടേഴ്സിനെ കാണുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, Vineeth Srinivasan പറഞ്ഞു.